ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്വേഷണ സംഘത്തിന് കനത്ത തിരിച്ചടിയേകിക്കൊണ്ട് ശബരിമലയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന S. ശ്രീകുമാറിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ജാമ്യം കിട്ടിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും മാത്രമായിരുന്നു. എന്നാൽ ഇവർക്ക് സ്വാഭാവിക ജാമ്യമാണ് കിട്ടിയത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും ഉൾപ്പെട്ട ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ SIT register ചെയ്തിരുന്ന ഒരു കേസിൽ 90 ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാതിരുന്നതിന്റെ സാഹചര്യത്തിൽ അവർക്ക് സ്വാഭാവികമായ ജാമ്യമാണ് കിട്ടിയത്. മുരാരി ബാബുവിന്റെ പേരിൽ ഒരു കേസ് മാത്രമാണ് ഉണ്ടായിരുന്നു എന്നുള്ളതിനാൽ മുരാരി ബാബുവിന് ജാമ്യം കിട്ടി ഉടനെ തന്നെ പുറത്തിറങ്ങാൻ സാധിച്ചു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട് SIT register ചെയ്തിരിക്കുന്ന രണ്ട് കേസുകളിലും പങ്കാളി ആയതിനാൽ, പോറ്റി രണ്ട് കേസുകളിലും ഒന്നാം പ്രതിയായതിനാൽ ഒരു കേസിൽ ജാമ്യം കിട്ടിയെങ്കിലും അടുത്ത കേസിൽ പോറ്റിക്ക് ജാമ്യം ഇല്ലാത്തതിനാൽ പുറത്തേക്ക് പോകാൻ സാധിച്ചില്ല. ഫലത്തിൽ മുരാരി ബാബു ജാമ്യം കിട്ടി പുറത്താണ് എന്ന് പറയുമ്പോൾ അന്വേഷണ സംഘത്തെ ഞെട്ടിച്ചുകൊണ്ട്, അയ്യപ്പ വിശ്വാസികളെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ SIT arrest ചെയ്ത S. Sreekumar എന്ന മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് കൂടി ഇപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുന്നു. കൊല്ലം വിജിലൻസ് കോടതിയാണ് ഇദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ജാമ്യം ആകട്ടെ സ്വാഭാവിക ജാമ്യമല്ല എന്ന് പറയുമ്പോൾ ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിന് മുന്നിലുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന് എഴുതി ചേർത്ത് അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുത്തയച്ച കേസിൽ ഇദ്ദേഹം പങ്കാളിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ S. ശ്രീകുമാറിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചതാകട്ടെ 2018-19 കാലഘട്ടത്തിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ഇദ്ദേഹം സന്നിധാനത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് സന്നിധാനത്തിൽ എത്തിച്ചേർന്ന ഇദ്ദേഹത്തിന് ചില മേലുദ്യോഗസ്ഥരുടെ നിർബന്ധപ്രകാരം ആ രേഖകളിൽ ഒപ്പിടേണ്ടതായി വന്നു എന്ന് മാത്രമാണ് ഈ കുറ്റവുമായി അദ്ദേഹത്തിന്റെ പേരിൽ ചേർക്കാവുന്ന ഒരേ ഒരു കാരണം എന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കൊല്ലം ജില്ലാ കോടതിയിൽ വാദിച്ചത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇന്ന് S. ശ്രീകുമാറിന്റെ വാദം കേട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. എന്നാൽ ഈ കേസുമായി അറസ്റ്റ് ചെയ്യപ്പെട്ട് 43 ദിവസം പിന്നിടുമ്പോഴായിരുന്നു ശ്രീകുമാറിന് ജാമ്യം കിട്ടിയത് എന്ന് പറയുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ 3 പേർക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന് മുരാരി ബാബുവും മറ്റൊന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒന്ന് ശ്രീകുമാറുമാകുന്നു. എന്നാൽ മുരാരി ബാബുവിന് പുറത്തിറങ്ങാൻ സാധിച്ചെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസ് കൂടി ഉള്ളതിനാൽ പുറത്തിറങ്ങാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഈ കേസിന്റെ ഗതിവിഗതികൾ സാഗൂതം ശ്രദ്ധിക്കുന്ന അയ്യപ്പ ഭക്തരും നിയമജ്ഞരും ചൂണ്ടിക്കാണിക്കുന്നത് സ്വാഭാവികമായും രണ്ട് കേസുകളിലും SITക്ക് 90 ദിവസം കേസ് രജിസ്റ്റർ ചെയ്ത് 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ കേസിലെ പ്രതികളെല്ലാവരും ഒന്നൊന്നായി കോടതിയിൽ നിന്ന് ജാമ്യം തേടി പുറത്തു പോകും. അഥവാ കോടതിയിൽ നിന്ന് സ്വാഭാവിക ജാമ്യത്തിന് പ്രതികൾക്ക് അർഹതയുണ്ട് എന്നുള്ളതാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് SIT arrest ചെയ്ത് ജയിലിൽ കഴിയുന്ന ഏതാണ്ട് 11 പേരും ഈ ഒരു സംഭവത്തിന്റെ പേരിൽ, അതായത് കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ സ്വാഭാവികമായ ജാമ്യം കിട്ടി പുറത്തിറങ്ങും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫെബ്രുവരി 2-ാം തീയതിയാണ് വീണ്ടും ശബരിമല കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിളിക്കുന്നത്. അന്നത്തെ ദിവസം പോലും കുറ്റപത്രം സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ SITയുടെ വലിയ വീഴ്ചയായി തന്നെ കോടതി അതിനെ കാണും. എന്നാൽ ഈ സമയത്ത് തന്നെ പ്രതികൾ ജാമ്യത്തിന് അപേക്ഷിക്കുകയും സ്വാഭാവികമായ നീതി അനുസരിച്ചിട്ട് പ്രതികൾക്ക് സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ ലഭിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശ്രീകുമാറിന് കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത് കർശന ഉപാധികളോടുകൂടി തന്നെയാണ്. ഒരു കാരണവശാലും മാധ്യമങ്ങളെ കാണാൻ പാടില്ല, മാധ്യമങ്ങളുമായി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരങ്ങളും പങ്കുവയ്ക്കാൻ പാടില്ല, മാത്രമല്ല പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നിങ്ങനെയുള്ള കർശനമായ ഉപാധികളോട് കൂടി തന്നെയാണ് ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതി മുൻ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന S. ശ്രീകുമാറിന് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ശ്രീകുമാർ ജയിലിലായി 41 ദിവസം പിന്നിടുമ്പോഴാണ് ജാമ്യം ലഭിച്ചത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ സ്വാഭാവികമായ ജാമ്യമല്ല അനുവദിച്ചിരിക്കുന്നത്. ശ്രീകുമാറിന്റെ പേരിൽ ചുമത്തപ്പെട്ട കുറ്റം നിലനിൽക്കുന്നില്ല, അല്ലെങ്കിൽ കുറ്റം നടക്കുന്ന സമയത്ത് സന്നിധാനത്തിൽ ശ്രീകുമാർ ഉണ്ടായിരുന്നില്ല എന്ന് ശ്രീകുമാറിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചത് കൊല്ലം വിജിലൻസ് കോടതിക്ക് ബോധ്യമായതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇത് അക്ഷരാർത്ഥത്തിൽ അയ്യപ്പ വിശ്വാസികളെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT register ചെയ്തിരിക്കുന്ന 2 കേസുകളിലായി ഇപ്പോൾ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന എല്ലാ പ്രതികളും സ്വാഭാവികമായ ജാമ്യം തേടി പുറത്തിറങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. SITക്ക് ഇനിയും കുറ്റപത്രം സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ED കൂടി, കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് ED കൂടി ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുമ്പോൾ SITയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ അലംഭാവമുണ്ടായി പ്രതികൾക്ക് ജാമ്യം കിട്ടുകയാണെങ്കിൽ, കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ പ്രതികൾക്ക് സ്വാഭാവികമായ ജാമ്യം കിട്ടുകയാണെങ്കിൽ ED ഇവർക്കെതിരെ നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും ആരൊക്കെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങും, ആരെയൊക്കെ ED പൂട്ടും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.